ഹായ് ഹലോ, ഇന്ന് ഞാൻ നമ്മുടെ ചാനലിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ലവ് സ്ട്രൈക്ക് ബാക്ക് എന്ന് പറഞ്ഞ ഒരു ചൈനീസ് ഡ്രാമയാണ്. യാങ് എന്ന് പറഞ്ഞ നമ്മുടെ ഹീറോയിനെ അവൾ ആശിച്ച് മോഹിച്ച് ലവ് ചെയ്ത് കല്യാണം കഴിക്കാനിരുന്ന ചെങ്ജുൻ ചതിക്കുകയും പിന്നീട് അവളുടെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് അവളെ കൊല്ലാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോ ആയ സിയോമോ അവളെ രക്ഷിക്കാൻ വേണ്ടി ബോഡി ഗാർഡായിട്ട് ചാർജ് എടുക്കുന്നതും പിന്നീട് അവർ തമ്മിലുള്ള ഇഷ്ടത്തെക്കുറിച്ചും പറയുന്ന ഒരു സൂപ്പർ റൊമാൻറ്റിക് ഡ്രാമയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടിരിക്കുക. അപ്പോൾ ലാഗ് അടുപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാതെ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഡ്രാമയുടെ തുടക്കം തന്നെ നമ്മുടെ ഹീറോയിൻ യാനെയാണ് കളിക്കുന്നത്. അവൾ ബോധമില്ലാതെ കിടക്കാണ്. പെട്ടെന്ന് എന്തോ നെട്ടി എണീക്കുന്ന പോലെ അവൾ എണീറ്റ് നോക്കുമ്പോൾ ഒരു റൂമിൽ ആരോ അവളെ പൂട്ടിയിട്ടേക്കോ ഒളിപ്പിച്ച് വെച്ചേക്കോ എന്തോ ചെയ്തേക്കാണ്. സംഭവം അവൾക്ക് ഇപ്പം നടന്നതൊന്നും ഓർമ്മയില്ല. അവൾ എങ്ങനെയെങ്കിലും ആ ഒരു ഇരുട്ട് പിടിച്ച റൂമിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്. അവൾ പുറത്തേക്ക് പോകുന്ന സമയം ഒരാൾ ആ റൂമിലേക്ക് കയറി വന്ന് അവൾ ആ ബെഡിലില്ലാന്നറിഞ്ഞ് അവൾ അന്വേഷിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ഈ സുന്ദരിക്കുട്ടി യാനെ പേടിച്ച് ഈ റോട്ടിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവളുടെ പിന്നാലെ ആരോ ഇവളെ ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് കണ്ട ഒരു കാറിന് കൈകാട്ടി നിർത്തിയതിന് ശേഷം അതിൽ നിന്ന് ഇറങ്ങി വന്ന ഒരാളോട് എന്നെ രക്ഷിക്കണം പ്ലീസ്, ആരോ ഒരാൾ കുറെ നേരമായിട്ട് എന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ കാറിൽ നിന്ന് ഇറങ്ങി വന്ന ആളോട് രക്ഷിക്കാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ആളെയും ആദ്യം കണ്ടപ്പോൾ പാവായിട്ടൊക്കെയാണ് തോന്നിയത് കേട്ടോ. പിന്നാണെന്ന് വെച്ചാൽ ഞാൻ കഴുത്തിലായിട്ട് മുറുക്കെ പിടിച്ച് അവളെ കൊല്ലാൻ വേണ്ടി ആൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ബോധമില്ലാണ്ട് കിടന്നിരുന്ന ഞാനാണ്, അവളുടെ ബോധം പിന്നെയും പോകുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ഒരു ബൈക്ക് റേസ് ഒക്കെ ചെയ്ത് ഇവളെ രക്ഷിക്കാനായിട്ട് ആരോ ഇങ്ങനെ ബൈക്കിൽ പറന്ന് വരുന്നുണ്ട്. ഹെൽമെറ്റ് ഊരി നോക്കുമ്പോൾ അതാരാ? നമ്മുടെ സിയാമോ, നമ്മുടെ കഥാനായകൻ. സിയാമോ യാന്റെ കഴുത്തിൽ മുറുക്കി പിടിച്ചിരിക്കുന്ന ആ ആളോട് പറയാണ്, നിനക്ക് ഇവിടെ നിന്ന് ജീവനോടെ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ മര്യാദക്ക് അവളെ വെറുതെ വിടുന്നതാ നല്ലതെന്ന്. സംഭവം ആൾ പേടിച്ചിട്ടാണോ അത് ഇവനിട്ട് അടി കൊടുക്കാനാണോ എന്ന് അറിയില്ല. അപ്പൊ തന്നെ യാന്റെ കഴുത്തിൽ നിന്ന് വിടുന്നുണ്ട്. ഞാൻ ബോധം കെട്ട് ആ റോട്ടി തന്നെ വീണ് കിടക്കാണ്. അങ്ങനെ സിയാമോ ഇയാളും കൂടി ആ നട്ട് റോട്ടി കിടന്ന് നല്ല ഫൈറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം യാനെ രക്ഷിച്ചുകൊണ്ട് സിയാമോ അവന്റെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇവൻ ശരിക്കൊരു ഗുസ്തിക്കാരനായിരുന്നു ഗേസ്. നോക്കി ആ മസിലൊക്കെ കണ്ടില്ലേ? അങ്ങനെ ഫൈറ്റൊക്കെ കഴിഞ്ഞതിന്റെ ക്ഷീണത്തില് സിയാമോ നേരെ പോയി ഇന്ന് കുളിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ യാനിന് ബോധമൊന്നും ഉണ്ടായിരുന്നില്ലേ. പെട്ടെന്ന് അവൾക്ക് ബോധം വരുമ്പോൾ അവൾ എവിടെയാണോ ഉള്ളതെന്ന് വിചാരിച്ച് പേടിച്ച് അവൾ എവിടെ ഒളിച്ചു നിൽക്കുന്നുണ്ട്. സിയാമോ കുളി കഴിഞ്ഞ് വന്നതും സിയാമോ അവളെ ഉപദ്രവിക്കാനായിട്ടാണ് നോക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എന്തോ കൈ കിട്ടിയ ഒരു സാധനം എടുത്ത് സിയാമോനെ കുത്താനായിട്ട് നോക്കുമ്പോൾ ഇവൻ ഗുസ്തിക്കാരനല്ലേ, അവനക്ക് വേഗം ക്യാച്ച് ചെയ്യാൻ പറ്റുമല്ലോ. യാന്റെ കയ്യിലായിട്ട് അവൻ കയറി പിടിച്ച് രണ്ടുപേരും ദേ കിടക്കണം കെട്ടി മറിഞ്ഞ് കട്ടിലില്. ഇത് ഏകദേശം എല്ലാ ഡ്രാമയിലുള്ള പോലെ തന്നെ രണ്ടുപേരും റൊമാൻറ്റിക് ആയിട്ട് അങ്ങനെ ലുക്കൊക്കെ കൊടുത്ത് നിൽക്കാണ്. ഞാൻ പക്ഷെ റൊമാൻറ്റിക് മൂഡിലായിരുന്നില്ല. അപ്പോഴാണ് മുന്നേ യാന്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത് കാണിക്കുന്നത്. ഇന്നാണ് യാന്റെയും അവളുടെ ഫിയാൻസി ആയിട്ടുള്ള ചെങ്ചുന്റെയും കല്യാണം. അവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഫോട്ടോസ് ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു ചോന്ന ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഒരു പെണ്ണ് അവിടേക്ക് കയറി വന്നിട്ട് നിൽക്ക് എന്നൊരു പറച്ചില്. അത് കേട്ട് എല്ലാവരും ഞെട്ടിത്തെറിച്ച് കല്യാണം മുടക്കാനായിട്ട് ആരോ വന്നേക്കാന്ന് വിചാരിച്ചിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. അവള് നേരെ വന്ന് സ്റ്റേജിൽ കയറിയിട്ട് എല്ലാവരോടും പറയാണ്, നിങ്ങൾ എന്ത് പണിയായി കാണിക്കുന്നത്, എന്റെ ഡ്രസ്സിൽ ഒരാളിരിക്കുന്നത് കണ്ടു, ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അത് ഭംഗി വേണ്ടേ, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഫോട്ടോ എടുക്കൂ എന്ന് പറഞ്ഞ് എല്ലാവരെയും പേടിപ്പിച്ച് അവള് കോമഡി ആയിട്ട് അത് വിടാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ലില്ലി എന്ന് പറഞ്ഞ ഈ പെണ്ണ്, അതായത് നമ്മുടെ യാന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു ഇവള്. അവള് കയറി വന്നതും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ചെങ്ജുന് എന്തോ മുഖത്ത് വിഷമമൊക്കെ ഉണ്ടായിരുന്നേ. വിഷമം മീൻസ് ഒരു പേടി പോലൊക്കെ. ലില്ലി തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട ഫ്രണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും ലില്ലിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും നിന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്താണെന്ന് വെച്ചാൽ ചെങ്ജുങ് യാനെ കെട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് നിൽക്കുന്നത്. ആ ഒരു സമയം യാൻ്റെ തൊട്ടപ്പുറത്ത് നിന്ന ലില്ലിയാണെന്ന് വെച്ചാൽ ചെങ്ജുൻ്റെ കൈ കയറി പിടിക്കുന്നുണ്ട്. ചെങ്ജുങ് ആണെന്ന് വെച്ചാൽ ദേഷ്യത്തോടെ അവളെ കൈ തട്ടിക്കളയുന്നു. പിന്നീട് ലില്ലിയുള്ള ഒരു ഫ്ലാറ്റിൽ പോയി കഴിഞ്ഞതിന് ശേഷം ചെങ്ജുൻ ചോദിക്കുകയാണ്, നിന്റെ ഉദ്ദേശം എന്താണ്, ഇതെല്ലാം ഇന്നത്തോടുകൂടി നിർത്തിക്കോ, ഇതൊന്നും ഇനി മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല, നീ അന്നത് അവസാനിപ്പിക്കുക എന്ന് പറയാണ്. എന്നാൽ ലില്ലി ഭയങ്കര റൊമാൻറ്റിക് മൂഡിൽ ഞാനെല്ലാം അവസാനിപ്പിക്കണമെന്ന് ചോദിച്ച് ചെങ്ജുൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവൻ അതിൽ മഴങ്ങി വീഴാണ്. അങ്ങനെ രണ്ടുപേരും അവിടെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ഒരു തരി പോലും കുറ്റബോധം ഇല്ലാതാണ് ഇപ്പൊ ലില്ലിയുടെ കൂടെ ചെങ്ജുങ് സന്തോഷത്തോടുകൂടി ഇരിക്കുന്നത്. ചെങ്ജുങ് പറയുന്നുണ്ട്, എനിക്ക് നിന്നോടാണ് താല്പര്യം എന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ, അപ്പം നീ എൻ്റെ മുന്നിൽ വെച്ച് എന്നോട് കൂടുതൽ അടുപ്പൊന്നും കാണിക്കരുത്. നമ്മൾ അവളുടെ സ്വത്തിന് വേണ്ടി ഇത്രയും കാലം കഷ്ടപ്പെട്ടതൊക്കെ അപ്പോൾ വെറുതെ ആവും, അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് മാത്രം കൈകാര്യം ചെയ്യാന്ന് പറയാണ്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ചെങ്ജുങ് യാൻ്റെ സ്വത്തിന് വേണ്ടിയിട്ട് അവളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെങ്ജുങ് ആക്ച്വലി ലില്ലിയുമായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ തന്നെ ആയിരുന്നു. ഇവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടാണ് യാനെ ചതിക്കാൻ വേണ്ടി ഇതെല്ലാം കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. അവരുടെ ആ കല്യാണ ദിവസം തന്നെ യാങ്ങിന് ഒരു കൊറിയർ വരുന്നുണ്ട്. ആ കൊറിയറിലാണെങ്കിൽ നിനക്കുള്ളൊരു വെഡിങ് ഗിഫ്റ്റാണിത് എന്ന് പറഞ്ഞിട്ട് ഒരു റൂമിന്റെ എൻട്രി കാർഡായിരുന്നു ഉണ്ടായിരുന്നത്. അവളാന്ന് വെച്ചാൽ ആ റൂമിന്റെ നമ്പർ നോക്കിക്കൊണ്ട് എവിടെയാണെന്ന് അന്വേഷിച്ച് പോവാണ്. അങ്ങനെ അവളൊരു ഫ്ലാറ്റിലേക്ക് എത്തുന്നുണ്ട്. അവൾ എന്താണ് ഗിഫ്റ്റ് എന്ന് അറിയാൻ വേണ്ടി ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ചെങ്ചുന്റെ കോട്ട് അവൾ അവിടെ വീണ് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ചെങ്ചുനും ലില്ലിയുള്ള അതേ ഫ്ലാറ്റിൽ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അവൾ പെട്ടെന്ന് ബാത്റൂമിന്റെ ഡോറ് തുറന്ന് നോക്കുമ്പോഴാണെന്ന് വെച്ചാൽ ചെങ്ചുനും ലില്ലിയും കൂടി കെട്ടിപ്പിടിച്ച് ഭയങ്കര റൊമാൻറ്റിക് മൂഡിൽ നിൽക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ടതും ഞാൻ ആകെ തകർന്നു പോവാണ്. കാരണം അവളെ ലൈഫിൽ അവളെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്നത് ചെങ്ചുനായിരുന്നു. അവളുടെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ചെങ്ചുൻ ചതിയനാണ് എന്നുള്ള കാര്യം പറഞ്ഞെങ്കിലും അതൊന്നും അവൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛന് തെറ്റുപറ്റിയതാണ് എന്നാണ് അവൾ വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ ലില്ലിയെയും അവൾ ഒരുപാട് വിശ്വസിച്ചിരുന്നു. ഞാനിതെല്ലാം അറിഞ്ഞു എന്നറിഞ്ഞാൽ ലില്ലിക്ക് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ മുഖത്ത് അഹങ്കാരം മാത്രം കാണുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം ഈ പണി ഒപ്പിച്ചത് ലില്ലി തന്നെയായിരുന്നു. പക്ഷെ ചെങ്ചുങ് ആകെ ഞെട്ടിപ്പോവാണ്. അവൻ്റെ മുഖം ആകെ വിളറി വെളുക്കാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിയതും പിന്നാലെ ചെങ്ചുനും ഞാൻ പറയുന്നതെന്ന് കേൾക്കൂ എന്ന് പറഞ്ഞ് പിന്നാലെ പോകുന്നുണ്ട്. ഞാൻ നേരെ പോകുന്നത് ആ ഫ്ലാറ്റിന്റെ തന്നെ റൂഫ് ടോപ്പിലൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് എടുത്ത് ചാടാനായിട്ട്, അതായത് ആത്മഹത്യ ചെയ്യാനായിട്ട് നോക്കാണ് ഇപ്പോൾ ഞാൻ. ചെങ്ചുൻ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവൾ കേൾക്കാനായിട്ട് ശ്രമിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയം ലില്ലി അവിടേക്ക് വന്നിട്ട് സത്യമായിട്ട് നീ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലുള്ള റിങ് എന്നെ കാണിക്കാൻ വേണ്ടി അവൾ ഒരുപാട് ശ്രമിച്ചിരുന്നു. പ്രശ്നം വഷളാക്കാൻ വേണ്ടിയിട്ടാണ് ലില്ലി ഇതെല്ലാം ചെയ്യുന്നത്. ആ ഒരു റിങ് ചെങ്ചോങ് ലില്ലിക്ക് കൊടുത്തതാണെന്ന് ഞാൻ നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ലില്ലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അത് ഊരി വാങ്ങിക്കാനായിട്ട് നോക്കുന്നുണ്ട്. ലില്ലി അത് കൊടുക്കുന്നേ ഇല്ല. ആ ഒരു സമയം ചെങ്ചോങ് ലില്ലിയോട് നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നാൽ, ഞാൻ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നീ പോവാനായിട്ട് പറയുന്നുണ്ടെങ്കിലും ലില്ലി പോവാൻ സമ്മതിക്കുന്നേ ഇല്ല. അങ്ങനെ അവിടെ ലില്ലി ഞാനും കൂടിയും പിടിയും വലിയാവാണ്. അവസാനം നീ എന്നോട് എന്നാൽ ഇതൊക്കെ ചെയ്തല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ലില്ലിക്കിട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. എന്നാൽ ലില്ലി ആ അടി വാങ്ങി മിണ്ടാതിരുന്നൊന്നുമില്ല. അവൾ ഞാനെ പിടിച്ച ഒരൊറ്റ ഒന്ന് റൂഫ് ടോപ്പിൽ നിന്ന് ഞാൻ നിലത്തേക്ക് വീഴാനായിട്ട് പോവാണ്. പെട്ടെന്ന് തന്നെ ചെങ്ചും വന്ന് ഞാനെ പിടിക്കുന്നുണ്ട്. ഞാനോട് നീ പേടിക്കണ്ട, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല എന്ന് ചെങ്ചുങ് ഉറപ്പ് കൊടുക്കാണ്. എന്നാൽ ലില്ലി ആ സമയം ചെങ്ചുങ് നീ എന്താ ഈ ചെയ്യുന്നത്, നമ്മളുടെ രഹസ്യങ്ങൾ ഓൾറെഡി ഞാൻ അറിഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് നീ അവളുടെ കൈ വിട്ടേക്ക്, അവൾ അങ്ങനെ പോയി മരിക്കട്ടെ, അപ്പൊ സ്വത്തുക്കളെല്ലാം നമുക്ക് കിട്ടുമല്ലോ എന്ന് പറയാണ്. ഒരു നിമിഷം നന്നായി ആലോചിച്ചുകൊണ്ട് ചെങ്ചുങ് അവളുടെ കൈ വിടുന്നുണ്ട്. ആ ഒരു സമയം എന്നോട് ചെങ്ചുങ് എന്നോട് നീ ക്ഷമിക്കണം, എന്നോടൊന്നും തോന്നരുതെന്നും പറഞ്ഞിട്ടാണ് ആ കൈ വിടുന്നത്. നേരെ ഞാൻ താഴെ ചെന്ന് വീഴുന്നുണ്ട്. അവൾ അങ്ങനെ കോമ സ്റ്റേജിലാവാണ്. പക്ഷെ ഞാൻ നിലത്ത് വീണത് ഒരു ആക്സിഡന്റ് ആണെന്നും അവളുടെ ഫിയാൻസി ആയിട്ടുള്ള ചെങ്ചുങ്ങിനായിട്ട് സെൽഫി എടുക്കാനായിട്ട് റൂഫ് ടോപ്പിൽ കയറിയപ്പോൾ അറിയാതെ കാല് തെറ്റി ഞാൻ നിലത്ത് വീണതായിരുന്നു എന്നായിരുന്നു ന്യൂസ് വന്നത്. ഞാനാണെന്ന് വെച്ചാൽ ഇപ്പൊ പെർമനന്റ് ആയിട്ട് കോമ സ്റ്റേജിലേക്ക് പോയേക്കാണ്. അവളുടെ കമ്പനിത്തെ എല്ലാ ലീഡർഷിപ്പും അവളുടെ ഫിയാൻസി ആയിട്ടുള്ള ചെങ്ചുങ്ങിനാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ 3 വർഷം കഴിഞ്ഞു, ഇപ്പോഴും ഞാൻ കോമ സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. ലില്ലി ചെങ്ചുങ് ഇപ്പോൾ ഒന്നിച്ചാണ് താമസിക്കുന്നത്, അതും ഞാൻ്റെ വീട്ടിൽ തന്നെ. ലില്ലി ചെങ്ചുങ്ങിനോട് അവളെ കല്യാണം കഴിക്കാനും ഇപ്പൊ ഇത്ര നാളായില്ലേ, ഇനിയിപ്പോ പിടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ചെങ്ചുങ് അതിന് സമ്മതിക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇതുവരെ ഞാൻ മരിച്ചിട്ടില്ലല്ലോ, ഞാൻ മരിക്കുന്നതിന് മുന്നേ അവൻ ലില്ലിയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അവന്റെ സ്വത്തുക്കൾക്ക് കോട്ടം പറ്റുന്ന രീതിയിലാവുന്ന അവനക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ടാണ് ലില്ലിയെ ഇപ്പൊ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് ചെങ്ചുങ് പറയുന്നത്. അവൻ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ലില്ലിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അവനക്ക് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ കമ്പനി ഫുൾ ഓണർഷിപ്പ് ചെങ്ചുങ്ങിന് കിട്ടാനായിട്ട് നാളെ ഒരു ബോർഡ് മീറ്റിംഗ് നടക്കുന്നത്. ആ ഒരു മീറ്റിംഗ് നന്നായി അവസാനിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ സ്വത്തുക്കൾ മുഴുവൻ ചെങ്ചുങ്ങിന് അവകാശപ്പെട്ടതാവും. ലില്ലിക്ക് പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ചെങ്ചുങ് അവളെ കല്യാണം കഴിക്കാത്ത എന്നുള്ള വിഷമം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ലില്ലി ഒരാൾക്ക് വിളിച്ചതിന് ശേഷം ഞാനിന്റെ പേര് ഇനി ഒരു ജന്മം പോലും ഞാൻ കേൾക്കാൻ ഇട വരരുത്, ഞാൻ പറഞ്ഞത് മനസ്സിലായോ, അവളെ കൊല്ലാനായിട്ട് പറയാണ്. ആ ഒരാളാണ് നേരത്തെ ഞാനെ കഴുത്തി പിടിച്ച് കൊല്ലാനായിട്ട് നോക്കിയില്ലേ അയാൾ. അപ്പൊ ലില്ലി പറഞ്ഞിട്ടായിരുന്നു ഞാനെ കൊല്ലാനായിട്ട് അയാൾ വന്നത്. ഇത്രയും പറഞ്ഞത് ഫ്ലാഷ് ബാക്ക് ആയിരുന്നേ. ഇപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ എന്താ നടക്കുന്നതെന്ന് കാണിക്കുകയാണ്. ഞാൻ ഏതോ ഒരു വീട്ടില് സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോ സിയാമോ അവൾക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. സിയാമോനോട് ഞാൻ ചോദിക്കുകയാണ്, നീ അല്ലേ ഇന്നലെ എന്നെ രക്ഷിച്ചത്, നീ ആ കറക്റ്റ് സമയത്ത് അവിടേക്ക് എങ്ങനെ എത്തിയെന്ന്? ഓൾറെഡി ഞാൻ സിയാമോനെ അറിയായിരുന്നു. കാരണം അവളുടെ ബോഡി ഗാർഡായിട്ട് കുറച്ച് നാൾ മുന്നേ സിയാമോ വർക്ക് ചെയ്തിരുന്നു. സിയാമോനെ അവൾ പറഞ്ഞയച്ചതായിരുന്നു എന്തോ ഒരു കാരണത്താൽ. അങ്ങനെ അവൾ അവനെ പറഞ്ഞയച്ച പിന്നെ അവനെ പിന്നെ കണ്ടിട്ടേ ഇല്ലായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ സിയാമോനെ കാണുന്നത്. ഞാൻ സിയാമോനോട് എനിക്കിപ്പം തന്നെ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്ന് പറയുന്നുണ്ട്. സിയാമോ പക്ഷേ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാപ്പിക്കാനായിട്ട് നോക്കാണ്.
കാരണം അവളിപ്പോൾ അവളുടെ വീട്ടിൽ നിന്നും അവളുടെ കമ്പനിയിൽ നിന്നും അവളുടെ സ്വത്തുക്കളിൽ നിന്നൊക്കെ വിട്ടു നിന്നിട്ട് 3 വർഷമായി കഴിഞ്ഞിരുന്നു. ഇതിനോടകം തന്നെ അവളുടെ എല്ലാ സ്വത്തിന്റെ കൺട്രോളും ചങ്യുന്റെയിലാണ് ഇരിക്കുന്നത്. ഓടിച്ചെന്ന് ഞാൻ മരിച്ചിട്ടില്ല, ഇവനാണോ ഒക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അത് അക്സെപ്റ്റ് ചെയ്യൂല. പോരാത്തതിന് നിന്നെക്കാളും ഇപ്പം അവകാശം മുഴുവൻ ചങ്യുങ്ങിനാണ് ആ കമ്പനിയിൽ, അതുകൊണ്ട് നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് സിയാമോ ഞാനോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലില്ലിയും ചങ്യുങ്ങും ഇപ്പോൾ ഒന്നിച്ചാണ് നിൽക്കുന്നത്. അതും യാന്റെ വീട്ടിൽ തന്നെ അവളുടെ പൈസ ചെലവാക്കിക്കൊണ്ട് അവരവിടെ സുഖമായിട്ട് ജീവിക്കുകയാണെന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും ശരി, എനിക്ക് ഇപ്പം തന്നെ എന്റെ കമ്പനിയിലേക്ക് പോകണമെന്ന് ഞാൻ സിയാമോനോട് പറയുന്നുണ്ട്. ലിൻ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എന്റെ കമ്പനിയിലാണെന്ന് വെച്ചാൽ ഇപ്പം ഒരു വലിയ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മീറ്റിംഗ് നന്നായി അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെങ്യുങ് തന്നെ ആയിരിക്കും ഈ സ്വത്തുക്കളുടെ എല്ലാ അവകാശമായിട്ട് മാറാം. ടെൻഫൈ എന്ന് പറഞ്ഞ ഒരു കമ്പനീനായിട്ട് ലീഡ് വെച്ചിട്ട് അവരൊന്നിച്ച് ബിസിനസ് നടത്താനായിട്ട് പോവാണിപ്പോൾ. ഇത് നടന്നിട്ടുണ്ടെങ്കിൽ നല്ല ലോസാണ് വരുന്നെങ്കിൽ കൂടി അത് നശിപ്പിക്കാനും അവനക്ക് ഒരുപാട് സ്വത്തുക്കൾ കിട്ടാനുമായിട്ടാണ് നോക്കുന്നത്. ചെങ്ങും സ്റ്റേജിൽ കയറി നിന്ന് എന്തോ സ്പീച്ചൊക്കെ പറയുന്ന സമയമാണെന്ന് വെച്ചാൽ അവിടേക്ക് ഞാൻ കയറി വരുന്നുണ്ട്. ഞാനെ കണ്ടതും ചെങ്ങനും ലില്ലിയും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്.